പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കലയെന്ന സ്ത്രീയുടെ ശരീരാവശിഷ്ടങ്ങൾ പോലീസ് ഇന്നലെ കണ്ടെത്തി. ആലപ്പുഴ എസ് പി ചൈത്ര തെരേസ ജോണിന് ലഭിച്ച, രണ്ട് മാസം മുമ്പ് ലഭിച്ച ഒരു ഊമക്കത്താണ് ഈ മർഡർ കേസിലേക്ക് തെളിവിലേക്ക് കൊണ്ടുവരാൻ പോലീസിന് സാധിച്ചത്. ചൈത്ര തെരേസ ജോണ് ചെറുപ്പക്കാരിയാണ്. അവർ അവിടുത്തെ D Y S P Chengannur D Y S പിയെ വിശ്വാസത്തിലെടുത്തു. രണ്ടുപേരും രഹസ്യമായിട്ട് ഈ വിവരം ഫോളോ അപ്പ് ചെയ്തു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രതികളൊന്നും അറിഞ്ഞില്ല. എന്തായാലും അത് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം ആദ്യം അവർക്ക് കിട്ടിയ ഒരു ലെറ്റർ ഇങ്ങനെ പതിനഞ്ച് വർഷം മുമ്പ് കല എന്ന സ്ത്രീയെ കൊന്ന് ഭർത്താവും സുഹൃത്തുക്കളും അയാൾ വെച്ച പുതിയ വീടിൻ്റെ അടുത്തുള്ള പഴയ വീടിൻ്റെ കക്കൂസ് കുഴിക്കകത്ത് അതിനകത്ത് നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ ലെറ്റർ കിട്ടിയപ്പം കുറച്ചുകൂടെ വ്യക്തത എസ് പിക്ക് തെരേസയ്ക്ക് ലഭിച്ചു. D Y S P Chengannur അദ്ദേഹത്തിനും ലഭിച്ചു. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ ആ കലയുടെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളാണ്, ബന്ധുക്കളാണ്. ഒരാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രമോദാണ്. അത് ആ സുനിൽകുമാറിൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ചയാളാണ്. പിന്നെ ഒരു സുരേഷ്, ജിനു ഗോപി, സന്തോഷ്, സോമൻ, ഇവരഞ്ച് പേര് കൂടിയാണ് ഈ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി അവരുടെ പഴയ വീടിൻ്റെ കക്കൂസിനകത്ത് നിക്ഷേപിച്ചത്. പോലീസ് ഈ വിവരം വെച്ച് ഇവരെ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തപ്പം അവർ അഞ്ചു പേരും പറയുന്നത് ഈ പെൺകുട്ടി നേരത്തെ ഇയാളുമായിട്ട് അടുപ്പമായി അങ്ങനെ വിവാഹം കഴിച്ചു, അതിനകത്തൊരു കുട്ടിയുണ്ട്, ആൺകുട്ടിയുണ്ട്. അതിനുശേഷം അവർ ഈ പെൺകുട്ടിയും ഇവരുടെ സുഹൃത്തും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അതിനുശേഷം ഇവളെ ഒഴിവാക്കണം എന്ന് ഭർത്താവ് തീരുമാനിച്ചു. അതിനുശേഷം ഭർത്താവ് ഇവളെ കൊണ്ട് ആലപ്പുഴയിൽ പോയി ആലപ്പുഴ കുട്ടനാടെല്ലാം പോയി കണ്ടു. സന്തോഷവതിയായിട്ട് ഭാര്യയും ഭർത്താവും കൂടെ കുട്ടിയായിട്ടായിരിക്കണം പോയതെന്ന് ഞാൻ കരുതുന്നു. അന്ന് കുട്ടിയുണ്ടോയെന്ന് നമുക്കറിയില്ല. ഏതായാലും ആലപ്പുഴ പോയി മടങ്ങി വരുമ്പം കാറിനകത്ത് ഈ കല ജീവച്ഛവം പോലെ കിടക്കുകയാണ്. കഴുത്തിലൊരു ഷാള് മുറുകിയിട്ടുണ്ട്. ഇതാണ് ഈ അഞ്ച് പ്രതികൾ കാണുന്നത് എന്നാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്. അവർക്ക് ഈ കൊലപാതകത്തിലെങ്ങും പങ്കില്ല. ആലപ്പുഴ വന്നപ്പം ആ സുനിൽകുമാർ പറഞ്ഞു, ഇതെവിടെയെങ്കിലും മറവ് ചെയ്യാൻ സഹായിക്കണം. അങ്ങനെ ഇവർ അഞ്ചു പേരും മറവ് ചെയ്യാൻ സഹായിച്ചു. അയാളുടെ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്, പഴയ വീടിൻ്റെ കക്കൂസിൽ അത് ആ ഡെഡ് ബോഡി നിക്ഷേപിച്ചു. അത് പതിനഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി ഒമ്പതിൽ നടന്നതാണ്. കല ഇയാളുമായിട്ട് അനിലുമായിട്ട് പ്രേമവിവാഹമായിരുന്നു, പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. പിന്നീട് അയാൾ പറയണത് കല വേറൊരാളുമായിട്ട് അടുപ്പമായി, അങ്ങനെ അയാളോടൊപ്പം പോയി, കുട്ടിയെ ഉപേക്ഷിച്ച് പോയി എന്നൊരു കഥ അതങ്ങ് നാട്ടിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. അങ്ങനെ ആ കേസിനകത്ത് കുറ്റക്കാരി കലയാണ് എന്ന് വരുത്തി തീർത്ത് അവരുടെ ബന്ധുക്കൾക്കും ആ ഒരു അഭിപ്രായത്തോട് അവർ പറഞ്ഞ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞ അല്ലെങ്കിൽ സുനിൽ പറഞ്ഞ എല്ലാം വിശ്വസിക്കേണ്ടി വന്നു. പക്ഷേ അവരുടെ കുഞ്ഞമ്മ ഒരാൾ, കലയുടെ കുഞ്ഞമ്മ പറയുന്നത്, ഈ അവളുടെ മോന് ജീവിച്ചിരിപ്പുണ്ട്, ആ മോനെ കാണാനെങ്കിലും അവൾ വരും, എവിടെയായാലും വരും, പക്ഷെ ഇന്ന് വരെ വന്നില്ല. അതുകൊണ്ട് അവർക്ക് സംശയമുണ്ട്, അവൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് സംശയമുണ്ട്. പക്ഷേ ആ സുനിലിൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും ഇവൾ വേറെ ആരോടോ പാലക്കാടോ എവിടെയോ പോയിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും പതിനഞ്ച് വർഷം മുമ്പ് ഇവളെ അയാളുടെ പഴയ വീടിൻ്റെ കക്കൂസ് മാലിന്യം കിടക്കുന്ന അതിനകത്ത് നിക്ഷേപിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ അഞ്ച് പ്രതികളിൽ ഒരാൾ, അവർ മദ്യപാനികളാണ്. ആ അഞ്ച് പേരും എവിടെ ഇരുന്നു അവർ മദ്യം കഴിച്ചുകൊണ്ടിരുന്നിടയ്ക്ക് ലൂസ് ടോക്ക് കൊണ്ട് ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ട് സുനിൽ എന്നുള്ള രീതിയിൽ എവിടെയോ പറഞ്ഞു വന്നു. അത് വെളിയിലോട്ട് വന്നു അനോണിമസായി, അല്ലെങ്കിൽ ആരോ ഊമക്കത്തതെഴുതി ആലപ്പുഴ എസ് പിക്ക് അയച്ചു എന്നാണ് ഒരു കഥ. മറ്റൊന്ന്, ഈ പ്രമോദ് വന്ന ആൾ, അയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്, പല കേസുകളുണ്ട്. അയാൾ അയാളുടെ ഭാര്യയെ ഉപദ്രവിച്ചു, അവരെ കൊല്ലാൻ ശ്രമിച്ചു, അവരെ തീ വെച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. അവരാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അവർക്കറിയാം ഇവർ ഈ കൊലപാതകം ഒരെണ്ണം ചെയ്തിട്ടുണ്ട് എന്ന്. അവരെ അതുപോലെ കൊല്ലും, അത് കണക്കാക്കിയിട്ടാണ് അവരാ വിവരം ചിലപ്പം ഊമക്കത്ത് വഴി ആലപ്പുഴ എസ് പിക്ക് അയച്ചത്. എന്തായാലും എസ് പിയും ഡി വൈ എസ് പിയും അത് ഫോളോ അപ്പ് ചെയ്തു. അവർ ഇവരെ കസ്റ്റഡിയിലെടുത്തു. അതിനകത്ത് ജിനു ഗോപിയെ ചോദ്യം ചെയ്തു. അയാൾ പറയുന്നത് ഇത് ആ കക്കൂസ് മാലിന്യം ഇട്ടതിനകത്തുണ്ട്. അയാൾ വന്ന് സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അത് തെളിവ് നിയമത്തിനകത്ത് ട്വൻറ്റി സെവൻ എവിഡൻസ് ആക്ട് പഴയ I P C I P സിക്കകത്ത്, ഇപ്പം പുതിയതിനകത്ത് ആ സെക്ഷൻ മാറിയിട്ടുണ്ടാവും. അത് വളരെ വൈറ്റലായ ഒരു എവിഡൻസാണ്. നമുക്ക് ഒരാളുടെ മൃതദേഹം ഒന്നും ചൂണ്ടിക്കാണിച്ച് കൊടുക്കാൻ കഴിയില്ല നമുക്കാർക്കും. അതിനകത്ത് ഇൻവോൾവ് ചെയ്ത ആൾക്ക് മാത്രമേ അത് നടക്കുകയുള്ളൂ. വളരെ വൈറ്റലായ ഒരു എവിഡൻസാണത്. ഈ ഒരു കേസിൽ അവരുടെ മൊഴി പോലീസ് രേഖ രേഖപ്പെടുത്തിയപ്പം അവർ പറയുന്ന ഞങ്ങൾ കൊല്ലാനൊന്നുമില്ലായിരുന്നു, അത് അനിലാണ് ചെയ്തത്, അത് അത് ആ ഡെഡ് ബോഡി ആ കക്കൂസ് മാലിന്യത്തിൻ്റെ അകത്ത് നിക്ഷേപിക്കാൻ ഞങ്ങൾ സഹായിച്ചു, എവിഡൻസ് തെളിവ് നശിപ്പിക്കാനായിട്ടുള്ള ചെറിയ കുറ്റം ചെയ്ത പോലെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ പോലീസിനെ സഹായിക്കാൻ ഫോറൻസിക്കിൻ്റെ എക്സ്പെർട്ടിനെക്കാളും വലിയൊരു എക്സ്പെർട്ട് സോമൻ അവിടെ എത്തി. അതാണ് ഈ കേസിലേക്ക് കൂടുതൽ തെളിവുകൾ കൊണ്ടുവരാൻ കഴിഞ്ഞത്. സോമനെ നമുക്കറിയാം. അവിടെ നമുക്ക് നരബലി നടന്ന എലവന്തൂരിലെ അവിടെ രണ്ട് ഡെഡ് ബോഡി ആ ആ നരബലി നടന്ന ആ സ്ഥലത്തിൻ്റെ ചുറ്റുവട്ടത്ത് പല സ്ഥലത്തും കുഴിച്ചിട്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അത് സോമനാണ് അവിടെ മുഴുവൻ കെട്ടിപ്പൊളിച്ച് കെട്ടിപ്പൊളിച്ച് ആ ഡെഡ് ബോഡിയുടെ ഭാഗങ്ങൾ കണ്ടെടുത്തത്. അത് ഫോറൻസിക്കുകാർ ചെയ്യേണ്ട ഒരു ജോലിയാണ്. അത് എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ പോലീസ് ഈ ഫോറൻസിക്കോ അവർ ചെയ്യേണ്ട പ്രവൃത്തിയാണ് സോമൻ ചെയ്തത്. അതുകൊണ്ടാണ് സോമന് നല്ല നിശ്ചയമുണ്ട്. നമ്മുടെ പല്ല് കണ്ടാൽ, നമ്മുടെ നഖം കണ്ടാൽ, നമ്മുടെ ഒരാളുടെ മുടി കണ്ടാൽ, അതുപോലെ എല്ലും കഷ്ണം കണ്ടാൽ, അങ്ങനെയാണ് സോമൻ ആ ഒരു കേസിനകത്ത് പോലീസിന് തെളിവുണ്ടാക്കി കൊടുത്തത്. ഇവിടെ ആ സോമൻ തന്നെ ഇവിടെ വന്നിരിക്കുന്നു. സോമനാണ് ഈ പതിനഞ്ച് വർഷം മുമ്പുള്ള ആ മാലിന്യം നിറഞ്ഞ ആ കക്കൂസിനകത്ത് ഗ്ലൗസ് ഇട്ട് കൈക്കകത്ത് ആ മാലിന്യം വാരി ഞെരടി അതിനകത്തുനിന്ന് ചില പല്ലുകൾ, ചില എല്ലും കഷ്ണങ്ങൾ, ചില മുടിക്കഷ്ണങ്ങൾ, അങ്ങനെ ചില സാധനങ്ങൾ അദ്ദേഹം കണ്ടെത്തി. അത് വളരെ വിദഗ്ധ വളരെ വിദഗ്ധനായതുകൊണ്ടാണ് അങ്ങനത്തുള്ള സാധനം അദ്ദേഹത്തിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ നമുക്കത് തെറ്റിപ്പോകാം ഫോറൻസിക്കുകാർക്ക്. പക്ഷേ സോമൻ അത് നല്ല നിശ്ചയമുണ്ട്. അങ്ങനെ അതുകൂടാതെ ആ കുട്ടിയുടെ പാൻറ്റീസിൻ്റെ ഏതോ ഒരു പ്ലാസ്റ്റിക് വള്ളി കിട്ടിയിട്ടുണ്ട്, ഒരു ഒരു വള കിട്ടിയിട്ടുണ്ട്, ഗിൽട്ടായിരിക്കും, ഒരു വള കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കേസിനകത്ത് നമ്മൾ ചിന്തിക്കുമ്പം പോലീസ് അവിടെ നമ്മൾ ചാനലിൽ എല്ലാം കണ്ടു. അവിടെ ആ മാലിന്യ കൂമ്പാരത്ത് നിന്ന് ഓരോന്നോരോന്ന് ആ സോമൻ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ കണ്ടു. അത് വളരെ വൈറ്റലായ എവിഡൻസാണ്. അത് ഒരു ഇൻക്വസ്റ്റ് മുഖേന വേണം പോലീസ് അത് എടുക്കാൻ. അങ്ങനെയാണോ എടുത്തതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ തന്നെ എടുക്കണം. കാരണം ഒരു മനുഷ്യ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വിരൽ കിട്ടിയാലും അതിനൊരു ഇൻക്വസ്റ്റ് തയ്യാറാക്കണമെന്നാണ് നിയമം. ഒരു കൈമുട്ട് കിട്ടിയാലും ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഒന്നും കിട്ടണമെന്നില്ല, ഏതെങ്കിലും ഒരു അംശം കിട്ടിയാൽ അതൊരു ഇൻക്വസ്റ്റ് തയ്യാറാക്കണം. വീണ്ടും അതിൻ്റെ ഭാഗം ഒരു ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും കിട്ടിയാൽ അന്നേരവും ഇൻക്വസ്റ്റ് തയ്യാറാക്കണം. അങ്ങനെയാണ് നിയമം പോകുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ അംശങ്ങളും കിട്ടുമ്പം അതിനൊക്കെ ഇൻക്വസ്റ്റ് തയ്യാറാക്കണം. ഇവിടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടോ, അതൊരു മഹസറിലാണ് ഇതെല്ലാം എടുത്തോ എന്ന് എനിക്കറിയില്ല. അതെന്തായാലും പോലീസ് നോക്കേണ്ട കാര്യങ്ങളാണ്. ഏതായാലും എലന്തൂരിലും ഇവിടെ സോമൻ്റെ സേവനം വളരെ വൈറ്റലായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു പ്രപ്പോസലുണ്ട്, ഗവൺമെൻറ്, മുഖ്യമന്ത്രിയും ഡി ജി പിയും ഈ സോമനെ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിട്ട് നമ്മുടെ കേരള പോലീസിൽ എടുക്കണം. കാരണം പല സ്ഥലത്തും സോമനെ വിളിച്ചുകൊണ്ട് പോലീസ് ഓഫീസേഴ്സ് പോവുകയാണ്. ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ സി എഫ് ൻ്റെ ആയിട്ട് പോയാൽ സോമനൊരു ജോലിയാവും. പോലീസ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇയാളെ വിളിച്ചുകൊണ്ട് പോകാം. പോലീസിൽ തന്നെയുള്ള ഒരു വ്യക്തിയായി മാറ്റണം, അയാൾക്കൊരു പെൻഷൻ കിട്ടണം. അതാണ് ഈ ഇത്രയും വൈറ്റലായ രണ്ട് കേസിനകത്തെ എവിഡൻസ് കൊണ്ടുവന്നത് ഈ വ്യക്തിയാണ്, സോമനാണ്. അതുകൊണ്ട് ഞാൻ വടകരയിലിരുന്ന സമയത്ത് അച്യുതൻ എന്ന് പറഞ്ഞ ഒരാൾ പത്ത് പതിനാറ് വർഷം ആ പോലീസ് സേവനം അടിച്ചിട്ട് അയാളെ പെർമനൻ്റ് ആക്കിയില്ല. പക്ഷേ ഞാൻ അവിടെ അവിടെ ആയിരുന്ന അഡീഷണൽ എസ് പി ആയിരുന്ന സമയത്ത് ഞാനവിടെ അദ്ദേഹത്തിന് ഒരു സർവീസിൽ അദ്ദേഹത്തിനെ കയറ്റുകയും അത് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിട്ട് അദ്ദേഹം പെൻഷൻ പറ്റുകയും ചെയ്തു. നമുക്ക് അതിനൊന്നും നിയമ തടസ്സങ്ങളൊന്നുമില്ല, വലിയ പണമൊന്നും സർക്കാരിന് ചിലവാകില്ല. അതുകൊണ്ട് ഈ ഒരു കേസിലെങ്കിലും ഈ വ്യക്തിയെ നമുക്ക് ആവശ്യമാണ്. ഇതൊരു എക്സ്പെർട്ടാണ് അദ്ദേഹം. ഈ മനുഷ്യ ശരീരത്തിൻ്റെ അവയവങ്ങൾ കണ്ട് എത്ര വർഷം കഴിഞ്ഞാലും അത് ഓരോ തപ്പിയെടുക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അത് നമ്മൾ മാനിക്കണം. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്, ഇദ്ദേഹത്തിനെ നമുക്ക് വേണം. കേരളത്തിൽ എവിടെയെങ്കിലും ഇതുപോലെയുള്ള മനുഷ്യ ശരീരം അല്ലെങ്കിൽ അഴുകി ചീഞ്ഞ് ഒന്നുമില്ലാതെ കിടക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം വന്നാൽ വളരെ വൈറ്റലായ എവിഡൻസൊക്കെ എടുത്തു തരും. ചിലപ്പം നമുക്ക് പാളിച്ചയുണ്ടാകാം, ഫോറൻസിക്കിന് പാളിച്ചയുണ്ടാകാം, പോലീസിന് പാളിച്ചയുണ്ടാകും. ഇദ്ദേഹത്തിന് അതൊന്നും പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും പോലീസ് ഇയാളെ സർവീസിൽ കയറ്റണം, ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിട്ട് എടുക്കണം. അതിനൊന്നും വലിയ ചിലവൊന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോ സർക്കാരിനോ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സേവനം ചെയ്യുന്ന ഈ ഒരു murder കേസിൻ്റെ കൃത്യമായ തെളിവുകൾ ഇനിയിപ്പം അയാൾ കണ്ടെത്തിയ സാധനങ്ങളെല്ലാം ഡി എൻ എ, അതിൻ്റെ ഡി എൻ എ എടുക്കാനുണ്ട്. ആ അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ടാണ് നമുക്ക് ആ ഡി എൻ എയിലോട്ടൊക്കെ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ഈ സോമനെ നമുക്ക് വേണം, പോലീസിന് വേണം, നാട്ടുകാർക്ക് വേണം. സോമനൊരു ജീവിതമാർഗം കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഏറ്റവും നല്ല ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് ഈ കേസിനകത്തുണ്ടായെങ്കിൽ മാത്രമേ ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാനൊക്കുള്ളൂ. ഇതിനകത്തൊരു പ്രത്യേകത, ഇവർ കൊന്നിട്ടില്ല, അയാളാണ് കൊന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിയുടെ കലയുടെ ആ കൊല്ലുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു സ്വർണ്ണമാല കാണും, ഒരു ഒരു കമ്മൽ, സ്വർണ്ണ കമ്മൽ കാണാൻ സാധ്യതയുണ്ട്, ഒരു വള ഗിൽറ്റാണ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഗോൾഡിൻ്റെ ഏതെങ്കിലും അംശം ഉണ്ടെങ്കിൽ അത് ആരെടുത്തു, ആരുടെ കയ്യിലുണ്ട്, അത് റിക്കവർ ചെയ്യേണ്ടി വരും. അത് ഇവരെ ചോദ്യം ചെയ്തെങ്കിലേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ഈ ഹസ്ബൻഡാണോ കൊന്നത്, ഈ അഞ്ച് പേരാണോ കൊന്നത് എന്നുള്ള ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇനിയിപ്പം ആ കാര്യത്തിലേക്ക് നമുക്ക് ഒരു എവിഡൻസ് കൊണ്ടുവരാൻ ഒക്കുള്ളൂ. എന്തായാലും ഒരു മരിച്ച സ്ത്രീയുടെ ശരീരത്തിലെ പ്രോപ്പർട്ടി പുതിയ നാനൂറ്റി നാല്, അത് ഇപ്പം പുതിയ വകുപ്പനുസരിച്ച് മുന്നൂറ്റി പതിനഞ്ചായി. ഈ murder ഇപ്പം പണ്ട് എല്ലാവർക്കും അറിയാം മുന്നൂറ്റി രണ്ടാണ് murder. പക്ഷേ ഒന്നാം തീയതി മുതൽ murder നൂറ്റി മൂന്നായി I P സിയിലെ. അതുകൊണ്ട് വകുപ്പുകളെല്ലാം മാറി വന്നിട്ടുണ്ട്. അതനുസരിച്ചാണ് ഇനി പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. ഏതായാലും ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം എവിഡൻസ് കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം പതിനഞ്ച് വർഷത്തെ ചരിത്രങ്ങളെല്ലാം തീർച്ചയായിട്ടും വേണം. ഇവരെ എന്ന് കൊന്നുവെന്ന് കണ്ടെത്തണം. അത് രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ കൊന്നു എന്നാണ് പറയുന്നത്. പക്ഷേ കിട്ടിയ അതെല്ലാം ഡി എൻ എ മുഖേന ഇവരുടെ അംശം, ശരീരത്തിൻ്റെ അംശങ്ങളാണ് എന്ന് തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള കേസുകൾ ഇപ്പം കേരളത്തിലുള്ള ജനങ്ങളെല്ലാം murder ചെയ്യുന്നതിനൊരു മടിയില്ല, തെളിവ് നശിപ്പിക്കുന്നതിനൊരു മടിയില്ല. ഏത് രീതിയിൽ അത് ഡിസ്ട്രോഷൻ, അത് ആ തെളിവ് നശിപ്പിക്കാനും കത്തിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാകും. നമുക്കറിയാം, വയനാട്ടിലെ ഒരു കേസിനകത്ത് മൈസൂറിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു, ഒന്നേകാൽ വർഷം അവിടെ ഇല്ലീഗൽ ഡീറ്റെയിൻ ചെയ്ത് അയാളെ കൊന്ന് പീസ് പീസായി ചാലിയാർ പുഴയിൽ ഒതുക്കി ആ ചാല ഒഴുക്കി കഴിഞ്ഞപ്പം ഇന്ന് വരെ ഒരു പീസ് കഷ്ണം ആ മജ്ജ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇതുപോലെയുള്ള ക്രൈം ചെയ്യുന്നവർ ധാരാളമുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് നമുക്ക് ഈ സോമനെ പോലെയുള്ള ഒരാളുടെ ആവശ്യം അടിയന്തരമായിട്ട് ലഭിക്കേണ്ടത്. എന്തായാലും ഈ ഡെഡ് ബോഡി ദഹിപ്പിക്കാൻ അല്ല ഡെഡ് ബോഡി അഴുകാൻ പെട്ടെന്ന് സഹായിച്ചത് അതിനകത്ത് ഏതോ കെമിക്കൽ ഇട്ടു എന്നൊരു ധാരണ ആ സോമൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മണമുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതാണ് എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. പക്ഷേ ഹൈഡ്രോക്ലോറിക് ആസിഡോ സൾഫ്യൂരിക് ആസിഡോ ആയിരിക്കണം അതിനകത്ത് ഒഴിച്ചിരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ സ്കിന്നും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഈ എല്ലും എല്ലാം ദ്രവിച്ച് പെട്ടെന്ന് പോകും. ഇവിടെ അധികമൊന്നും നമുക്ക് ലഭിച്ചില്ല പതിനഞ്ച് വർഷം കഴിഞ്ഞ്. പക്ഷേ അതിനകത്ത് കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് പോലീസ് കൃത്യമായിട്ട് നോക്കണം. അവിടുന്ന് ആ ആ മലിന പദാർത്ഥങ്ങൾ കുറേ സാമ്പിൾ എടുക്കുന്നത് ഞാൻ കണ്ടു. അതിനകത്ത് എന്താണ് കെമിക്കൽ അനാലിസിസിന് ഫോറൻസിക്കിൽ അയച്ചിട്ട് എന്താണ് അതിനകത്ത് ചേർത്തതെന്ന് കണ്ടെത്തണം. അത് എവിടെ നിന്ന് വാങ്ങിച്ചു, ആരാണത്, അത് മിക്കവാറും ആ ഭർത്താവ് തന്നെയായിരിക്കും അത് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്രതികളാരെങ്കിലും ആണോ അത് കൊണ്ടുവന്ന് ചെയ്തത്. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമുക്കിത് ഇതിനകത്ത് പോലീസിന് ഇനി ഇൻവെസ്റ്റിഗേറ്റ് മുന്നോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് ഒരു തൊണ്ണൂറ് ദിവസത്തിനകം ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ആകും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് പോലീസ് കുറച്ചുകൂടെ ജാഗ്രത വരുത്തണം. ഈ എവിഡൻസ് കൃത്യമായിട്ട് കൊണ്ടുവരണം. ഈ അഞ്ചു പേരെയും അതുപോലെ മുൻ ഭർത്താവിനെയും കൃത്യമായ ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് പോലീസ് നീങ്ങണം. തൊണ്ണൂറ് ദിവസത്തിനകം ചാർജ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എവിഡൻസ് കംപ്ലീറ്റ് അതിനകത്ത് ആഡ് ചെയ്ത് കൃത്യമായി അവരെ പ്രോസിക്യൂട്ട് ചെയ്യുകയും അവരെ തൊണ്ണൂറ് ദിവസത്തിനകം മിക്കവാറും ഫോറൻസിക്ക് മറ്റവരെ സഹായിച്ചാൽ കുറേയൊക്കെ നമുക്ക് ആ അവർ ജാമ്യത്തിൽ പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അവരെ പണിഷ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ആ ഗോൾഡ് ഓർണമെൻറ്റ് നമുക്ക് കണ്ടെത്തണം. കാരണം ഇവർ തീർച്ചയായിട്ടും ഒരു മാലയെങ്കിലും ആ പെൺകുട്ടി ധരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും തെരേസ തെരേസ ജോണിനെ, ചൈത്രം തെരേസ ജോണിനെ അഭിനന്ദിക്കുന്നു. അവർ സാധാരണ എസ് പിമാരെ കാണിക്കുന്ന താഴോട്ട് ഇത് വെറുതെ അയച്ചു കൊടുത്തില്ല, അവരത് ഫോളോ അപ്പ് ചെയ്തു എന്നുള്ളതാണ് ഇൻറ്റഗ്രിറ്റി അവരുടെ. അത് തന്നെ ആ ഡി ഒ എസ് പി ഒപ്പം നിന്നു, രണ്ടുപേരും അത് ഫോളോ അപ്പ് ചെയ്തു. അവരുടെ കീഴിലുള്ള സർക്കിൾ ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടർമാരെല്ലാം ഒന്നിച്ച് വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ കണ്ടത്. ഇതാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. എന്തായാലും അവരെല്ലാവരും ഞാൻ അഭിനന്ദിക്കുന്നു. തെരേസ ജോണിനെ തീർച്ചയായിട്ടും അവർ ഉള്ളതുകൊണ്ടാണ് അത് ഫോളോ അപ്പ് ചെയ്യാൻ അവർ ഡി ഒ എസ് പിയുമായിട്ട് ഒത്തുചേർന്ന് മുന്നോട്ട് പോയി അവർ. അതുകൊണ്ടാണ് ഈ കേസ് തെളിവിലേക്ക് കൊണ്ടുവരാൻ തന്നെ സാധിച്ചത്. ഏതായാലും ചെങ്ങന്നൂർ ഡി ഒ എസ് പിയും ആ ടീമും എല്ലാവരും അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.